നമസ്കാരം, വൺ ആൻഡ് ഓൺലി സ്പോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മണ്ടത്തരമല്ലേ കാണിച്ചത്? ഇന്ത്യൻ മാനേജ്മെൻറ്റിനെ ചോദ്യം ചെയ്ത് മുൻ താരം. ബംഗ്ലാദേശിനെതിരായ നിർണായക മത്സരത്തിൽ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തിയതിന് ഇന്ത്യൻ മാനേജ്മെൻറ്റിനെ വിമർശിച്ചിരിക്കുകയാണ് മുൻ താരമായ സഞ്ജയ് മഞ്ജരേക്കർ. ഗിൽ പുറത്തായതിന് പിന്നാലെ ഗംഭീറും സൂര്യകുമാറും ചേർന്ന് ശിവം ദൂബയ്ക്ക് സ്ഥാനക്കയറ്റം നൽകി. എന്നാൽ അത് വമ്പൻ പരാജയമായി. ആ പൊസിഷനിൽ താളം കണ്ടെത്താനാകാതെ ദൂബെ 3 പന്തിൽ 2 റൺസ് നേടി പുറത്തായി. പിന്നീടെത്തിയ സൂര്യയ്ക്കും തിലകിനും 5 റൺസ് വീതം മാത്രമേ നേടാനായുള്ളൂ. അപ്പോഴും അവർ സഞ്ജുവിനെ ഇറക്കിയില്ല. ബാറ്റിംഗ് ഓർഡറിൽ അയാളെ തരം താഴ്ത്തി. ബാറ്റിംഗ് ഓർഡർ തകരാറാക്കി. മറ്റു ബാറ്റർമാരേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റ് ഇല്ലാത്ത ദൂബയെ പ്രൊമോട്ട് ചെയ്തിറക്കി. സ്ഥിരമായ ബാറ്റിംഗ് ഓർഡർ പരീക്ഷിച്ചിരുന്നെങ്കിൽ ഇന്ത്യക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാമായിരുന്നു, മഞ്ജരേക്കർ പറഞ്ഞു. സഞ്ജുവിനെ നാണക്കേടിൽ നിന്നും രക്ഷിച്ച് പാക് സൂപ്പർ താരം. ഒരു വർഷത്തിൽ ഏറ്റവും അധികം T20 ഡക്കുകളെന്ന മോശം റെക്കോർഡിന് ഉടമയായിരിക്കുകയാണ് പാക് താരം സയീം അയൂബ്. 2025-ൽ ഇതുവരെ 6 തവണയാണ് അയൂബ് സംപൂജ്യനായി മടങ്ങുന്നത്. സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെതിരെയും ബ്രോൺസ് ഡക്കായതോടെ മോശം നേട്ടം താരത്തിൻ്റെ പേരിലായി. രണ്ടാം ഓവറിലെ നാലാം പന്തിൽ മഹദി ഹസന്റെ പന്തിൽ റിഷാദ് ഹുസൈന് ക്യാച്ച് നൽകിയാണ് അയൂബ് പുറത്തായത്. അതോടെ കൂടുതൽ ഡക്കെന്ന മോശം റെക്കോർഡിൽ സഞ്ജുവിനെയും മറികടന്നു അയൂബ്. ഇനി സഞ്ജുവിന് ആശ്വസിക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.